ഓം ശാന്തി. സേവനത്തിലും അതുപോലെ സ്വയത്തിന്റെ കയറുന്ന കലയിലും സഫലതയുണ്ടാകണമെങ്കിൽ അതിന്റെ മുഖ്യമായിട്ടുള്ള ആധാരം ഒരു ഈശ്വരനോടുള്ള അചഞ്ചലമായ ഇഴമുറിയാത്ത സ്നേഹമാണ്. ഈശ്വരനല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റു യാതൊന്നും കാണപ്പെടരുത്. സങ്കല്പത്തിലും ഒരു ബാബ, വാക്കിലും ഒരു ബാബ, കർമ്മത്തിലും ഒരേ ഒരു ബാബ. അങ്ങനെ ആ ബാബയുടെ കൂട്ടുകെട്ട് ഓരോ നിമിഷത്തിലും അനുഭവം ചെയ്ത് ലൗവിൽ ലീനമായിരിക്കുന്ന സ്ഥിതിയിലിരുന്നു കൊണ്ട്, ആ ഭഗവാന്റെ സ്നേഹത്തിൽ ലയിച്ചിരുന്നു കൊണ്ട് ഒരു ശബ്ദം നമ്മൾ പറഞ്ഞാൽ മതി, എന്റെ ബാബ. ആ സ്നേഹത്തിന്റെ ഒരു ശബ്ദം മറ്റുള്ള ആത്മാക്കളിലും ആ പരമാത്മാ സ്നേഹത്തിന്റെ ശീതളത പ്രദാനം ചെയ്ത് ആ ആത്മാക്കളിലും പരിവർത്തനത്തിന്റെ ഒരു മായാജാലം സൃഷ്ടിക്കാൻ സാധിക്കും. അങ്ങനെ മറ്റ് അനേക ആത്മാക്കളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുവാൻ ഈ ഈശ്വരീയ സ്നേഹം പര്യാപ്തമാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും പരമാത്മാ സ്നേഹത്തിൽ സദാ ലയിച്ചിരിക്കൂ. ഓം ശാന്തി.